പുറകെ മരം വല്ലതും ഉണ്ടോ? പൊന്നാ. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താണോ പരിപാടി? ഇന്ന് വേറെ പരിപാടികളൊന്നും ഇല്ല. ഇന്ന് ഊഞ്ഞാൽ കെട്ടും ഊഞ്ഞാലാട്ടവും വീഴ്ചയൊക്കെയാണേ.
അതിലെ വീഡിയോ എടുത്തു.
ചോദിക്കല്ലേ എവിടാ? എടീ. പൊന്നാ. അല്ല, അവിടെ ഉണ്ടോ? കുഞ്ഞിക്കിളിയുടെ കയ്യിലുണ്ടായിരുന്നല്ലോ. പൊന്നാ.
അമ്മേ.
പിന്നെ നീർക്കണം രണ്ട് മണിക്കൂറാന്ന് നോക്കാം.
ആ, എന്നാ അങ്ങനെ. ഇതൊക്കെ ഊഞ്ഞാൽ കെട്ടാൻ പോയാൽ നമ്മൾ എനിക്ക് കയറേണ്ടി വരും. ഊഞ്ഞാലിന്റെ മുകളിൽ
രണ്ട് മണിക്കിട്ട് എന്നാ കിട്ടും നോക്കാം.
ഞാൻ പിടി.
മറ്റേ എടുത്തതാ.
മറ്റാറ്റ ഇങ്ങനെ.
ഞങ്ങളിങ്ങനെ രണ്ടും പാടെ കെട്ടും, മറ്റേ തള്ളു തള്ളു തള്ളാ രണ്ടായിട്ടിട്ട് കെട്ടി.
ഉണ്ട് കെട്ടിവിട്ട ഇതിനകത്തൂടെ കയറിയില്ലേ?
എന്തേലും കേട്ടി ഊഞ്ഞാൽ കളിയാ.
എങ്ങനെയാലും ഒന്ന് ഊഞ്ഞാല് കെട്ടി തന്നാ മതി.
ഇവിടുന്ന് കെട്ടി രണ്ട് കയറില്ലേ?
ആ.
പൂജാലായില്ലേ? മരം പിടിക്കണ കയറി അതിനകത്ത് കിടത്തില്ലേ?
പോടെ.
അതിനെ
എങ്ങനെ?
ഈ കയറി ഇവിടുന്ന് കെട്ടി ഇങ്ങോട്ട് ഇറക്കുക, മറ്റേ കയറ് കെട്ടി ഇതുമായിട്ട് ജോയിന്റ് ആക്കുക.
ആ. ആ, അപ്പൊ അയാള് മറ്റേ ഇങ്ങനെ കിടക്കുകയല്ലേ?
ഇല്ല, ഇടയ്ക്കൊന്ന് ചെറിയൊരു കയറ് കെട്ടി വലിച്ച് ടൈറ്റ് ചെയ്യും.
അങ്ങനെ എനിക്ക് ഊഞ്ഞാല് കെട്ടണം, അല്ലെങ്കിൽ ഏണി എടുത്ത് മാറ്റും. കേറിയിട്ട് ഇറങ്ങാൻ നേരത്തെ ഏണി എടുത്ത് മാറ്റിയേക്കണം പിള്ളേർ.
ഞാൻ പറഞ്ഞത് പിള്ളേർ എന്റെ അടുത്താ പോകുന്നെന്ന് പറഞ്ഞിട്ടാ വന്നേക്കുന്നത്.
എന്നതാ ഞങ്ങൾ പറയോ?
എന്റെ പിള്ളേരല്ല, ഞങ്ങളുടെ നാട്ടിലെ അമ്മമാരല്ല.
പിന്നെ ആ പിന്നെ
എനിക്ക് തുടി നോക്കാം. അണ്ണാ എണീപ്പിക്കും.
മാറ്റിക്കോടാ
നാളെ തന്നെ വയനാട് പോകണോ?
മാറ്റിക്കോടാ.
അങ്ങോട്ട് നിൽക്കും, വേറൊരെണ്ണം കയറി. അങ്ങനെ ഒരു താഴെ വരുമോ? നൂറ്
കിടക്കുന്നു നോക്കണം. ആ, എന്ന് നിന്റെ അച്ഛൻ കയറ്റി അല്ല, നിന്നെ കയറ്റി.
പൊന്നാ.
വെയിറ്റ് അല്ലേ ഇത്?
അതിന്റെ അല്ല, മറ്റേ കെട്ടി തരണം. അല്ലേ? അത് ഊഞ്ഞാലെ കെട്ടാവോ?
ആണല്ലോ പോലെ.
ആ, ഒരു കാര്യം പറഞ്ഞു.
അണ്ണാ
ഉണ്ടോ?
അവിടെ
എങ്ങനെ തരാനാ?
നാളെ ഇട്ട് തരും.
കേറി വെക്കടാ ഇനിയല്ലോ.
എന്തിനാ?
ഇട്ടുകൊടു.
എന്നാലും മതി.
എറിഞ്ഞു കൊടുക്ക്.
ഈ പൊക്കത്തെ കാര്യം കേട്ടോ.
ഞാൻ ആ മറ്റേ മണ്ടയായിരുന്നു ഉദ്ദേശിച്ചത്.
എന്തിനാ എയറോപ്ലെയിൻ കേറിയിട്ട് പോയിരിക്കാനോ ഊഞ്ഞാലിനെ
അതെയാ ഇതിന്റെ സെന്ററിൽ അത് കെട്ടിത്തരാം. ഇങ്ങനെ ഇത് കെട്ടാം.
അമ്മ ടൈല് വെച്ചാ തീരാനോ? ടൈൽ ടൈൽ.
ആ അത് തന്നെയല്ലേ ഈ പൊക്കം കണക്കിലെടുത്ത് അത്രയും കാര്യം ഇട്ടാൽ മതി. പുറത്തല്ല, അപ്പുറ സൈഡിലാണ് വരുന്നത്. അപ്പുറ സൈഡിലല്ല.
പോകുന്ന വെറുതെ
മീൻ വരുന്നു.
അതിന് മടൽ വെട്ടി വെക്ക് പെട്ടെന്ന് നോക്കണമെങ്കിൽ. അതനുസരിച്ച് ഇവിടെ മുറുക്കാൻ.
പലക മതി.
ആ ഞങ്ങൾ ഞാൻ പറഞ്ഞു ഓണാഴ്ച പരിപാടി ആളിയോട് പിടിച്ചത്.
എവിടെ? SNDPയിലോ? SNDPയിലോ?
ആ
ഇന്നാണോ?
പഠിച്ചേ
കിളികളുണ്ടോ?
കിളികളില്ല, തട്ട് ഞങ്ങളുടെ പോയി അവിടെ ഫ്ലോട്ട് പോയി.
വിറ്റു കളഞ്ഞല്ലേ? വിറ്റു പോയില്ലേ?
പോയി പോരെ. നയിക്കാൻ പിടിച്ചു.
ഇത് വല്ല കപ്പിയിട്ട് വലിച്ചു മുറുക്കാം, അല്ലെ ലൂസാവും. കപ്പി വെട്ടിയിട്ടേ.
കൈ
കൈ കൈ
കാരണം അവനോട്
നോക്കട്ടെ.
അവിടെ അല്ലേ വലിയ കയറി ഇല്ലില്ല, ഇങ്ങോട്ട് കഴിയുമ്പോൾ കയ്യിൽ നിന്ന് ലൂസാവും.
ഇതെന്നാ അമ്മേ?
ഇങ്ങനെ ചുറ്റി പുറകോട്ട് പോകും. അയക്കല്ലേ തൊണ്ണു പോകുന്നു. കൈ നോക്കണം നിന്റെ. ഇത് പിന്നെ മകൻ ഞാൻ ഞങ്ങൾ രണ്ടു പിടിക്കതേ. അല്ലല്ല, ഇത് ചുറ്റും അത് കയ്യിൽ നിന്ന് പോകും. അവിടെ കെട്ടും ഇതേ വലിച്ചു കേട്ടോ. പോയി ഒന്നുകൂടെ വന്ന് ചേട്ടാ, ഞാൻ നിന്ന് പിടിക്കട്ടെ. അപ്പുറമാണ് കേട്ടോ.
പൊങ്ങുന്നില്ല.
പിന്നെ കുളിപ്പിക്കണം.
കയറുമില്ല, എടുത്തോണ്ടാമോ?
പൊന്നാ.
ദേ അവിടെ പല്ലി ചാടി. ദേ അമ്പിളിമാമൻ, അമ്പിളിമാമോ.
നട്ടുച്ചയ്ക്ക് എവിടെയാടി അമ്പിളിമാമനെന്ന് ചോദിക്കടാ.
മാവുവേ.
ആ കണ്ടിച്ചോ?
ഇങ്ങനെ ഇട്ട് ചുറ്റാൻ മേലായിരുന്നോ
എന്നാ?
കയറ്.
ഇതിനോടാ കലിപ്പ് തീർക്കുന്നു നോക്കി.
പൊന്നാ പൊന്നാ
ദേ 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 കാക്ക കാക്കേ.
ആണ്ടെ ആശ ചേച്ചി.
കാല് കുത്തല്ലേ?
ബ്രേക്ക് പിടിച്ച് നിർത്താനല്ല.
അവിടുത്തെ കല്ലെല്ലാം പെറുക്കി മാറ്റിയിട്ട് ആടാവും. നീ കാല് കുത്താനായില്ല, ഇപ്പൊ കാല് കുത്തും കേട്ടോ. ഈ ഇച്ചിരി പോകണം. ഫോൺ ഫോൺ
ഏ?
ഫോൺ താ.
എന്ത് ഏണിയുടെ മണ്ട വെച്ചിട്ടുണ്ട്. ഏണിയുടെ മണ്ടയ്ക്ക് ഹാപ്പി ഓണം.
അത് വയ്ക്കല്ലോ. ഇച്ചിരി മിറ്റിലൊക്കെ വാരിക്കട്ടോ.
അല്ല,
ഇവിടുന്ന് കേട്ടല്ലേ?
ഇത് പനയല്ല. തണുപ്പുണ്ടല്ലോ.
ഞാൻ കുളിപ്പിച്ചു തരാം. കൊച്ചു സുന്ദരിയായിട്ട് വരാം.
ടാറ്റാ.
ടാറ്റാ.
ഉറക്കം വന്നിട്ട് വയ്യമ്മേ.
തൂങ്ങി നിൽക്കുവാ.
സാധനം കിട്ടുന്നു.
അത് കെട്ടണ്ട.
മറ്റേ ടയറ് കെട്ടിയിട്ടാണ്. അയ്യോ, ഇത് ആരെടുത്ത് കെട്ടി? ഏണി എന്തിയ മറ്റേ?
ആണ്ട്
ചാടി കേറ്, ഞാൻ പിടിക്കാം. ഇരി ഇരി.
പൂട്ടി.
അയ്യോ വള്ളി താന്നേ. എന്നാണ്ടൊക്കെ കിടുകിടാ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഓ, ആദ്യം ഏതായാലും പൊട്ടുവേല വെച്ചിട്ട് ആര്
നിങ്ങ
അതിന് സെക്കൻഡ്.
നിങ്ങളെല്ലാം നോക്കി നിക്ക. ഞാനാടാ.
അമ്മേനെ വിറയ്ക്കുന്നു.
ഓ അടിപൊളി.
ഇനി ഞാൻ രണ്ട്.
ക്യാമറ തെറിക്കും.
ക്യാമറാമാന്റെ തലയിലേക്ക് ചെരുപ്പ്. ഹായ് ദീപ.
വാ, പിന്നല്ലാതെ എല്ലാവർക്കും കയറാൻ പോലല്ലേ കെട്ടിയേക്കുന്നത്. നമ്മളല്ലേ പിള്ളാര്?
മതി
ആദ്യം ഒന്ന് ഇരിക്കട്ടെ.
മതി.
അടിപൊളി
അയ്യോ കണ്ണാ മതി.
പൊന്നാന്റെ
അമ്മയുടെ ഫോൺ ഇപ്പൊ താഴെ.
മടല കീറുന്നു. ഇന്ന് നിർത്തിക്ക്, ഞാൻ കൊതിച്ചു നോക്കട്ടെ. അത് കഴിഞ്ഞ് നിങ്ങളെല്ലാം ആടുവോ? ഞാൻ എന്റെ വഴിക്ക് പോകും.
Break break.
Break.
ഞാൻ റബ്ബർ കുഴി കണ്ട ബ്രേക്ക് പിടിക്കുന്നോണ്ട് ആളെ പോയി. അയ്യോ മടല് കീറിയേ. അമ്മയ്ക്ക് മുതുകഴിച്ചാ കണ്ടോ കണ്ടോ കണ്ടോ.
ഞാൻ ഇച്ചിരി നാട്ടി വിട്ടേ. എവിടാ?
ഒരു പൊതി പൊട്ടിക്കാതെ, ഒരു പൊതി പൊട്ടിക്കാതെ.
ഏ
അങ്ങനല്ല, അങ്ങനെ.
ഇതെന്നീ കാണിക്കുന്നത്?
മാറി നിക്കേ.
വള്ളം തുടങ്ങി.
കണ്ടോണം വെള്ളം തകട.
ഇതിലും നല്ല അപ്പായി ആയിരുന്നു അന്ന് മറ്റത്തിങ്ക വെച്ച് ആടിയത്.
ആദ്യം ഇങ്ങനാടാ.
അതെ ശരിയാ.
ആടിയടാ.
ഞാൻ തെറിച്ചു വീണു. ഇനി ഞാൻ
പുറകെ മരം വല്ലതും ഉണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ ആടിക്കോ.
ഏ?
പൊട്ടിപ്പോയത് അമ്മ മറ്റേ ആ ആഞ്ഞിലെ മറ്റേ കൊരകം പിടിച്ചിരിക്കുന്നത്.
അതോ
ആ ഓ സെറ്റ്.
എന്തിയാടാ?
ഞാനങ്ങാനായിരുന്നു ഇപ്പൊ മറ്റേ മുണ്ടിയില്ലല്ലോ ഇപ്പൊ ചതലപ്പൊട്ടിനകത്ത്
ഞാൻ എടാ അത് കീറുന്ന സൗണ്ട് കേൾക്കാം. അപ്പൊ തൊട്ട് ഇവിടെ മുറുക്കുണ്ട്. ഇവ കണ്ടായിരുന്നോ?
വീണു.
പിന്നെ പച്ച.
അടുത്ത പോയിട്ടോ
അതാ പലക മതി.
പലക ഉണ്ടോ? എന്നാ എടുക്ക.
എനിക്ക് പച്ച മതി.
അണച്ചു വാരുന്നല്ലോ. പട്ടി ഓടിക്കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന അവസ്ഥയായി പോയി.
ഇത് പോവോ?
ഓ പോയാലും സാധനം.
എടാ ഇതുണ്ടല്ലോ ഇങ്ങനെ സൗണ്ട് കേക്കാം, കിരികിര ആവുന്നേ.
എനിക്ക് കൊതിച്ച ഇങ്ങനെ
ആ നീ അവിടെ ഇരിക്കു ഫസ്റ്റ്.
കണ്ണ വേഗം നാട്ടല്ലേ, ഇത് തിന്നുന്നു.
ഒന്ന് അല്ല, നിക്ക് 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 നിക്ക്, എന്റെ ചെരുപ്പ്.
എടാ കണ്ണ, എന്നെ വേഗം എനിക്ക് പേടിയാ ഹൈറ്റ് പോകുമ്പോ.
പള്ളിപ്പെരുന്നാളിന് മറ്റേ വള്ളവാ പൊങ്ങി നിൽക്കുവാ.
എനിക്ക് ഹൈറ്റ് പോകുമ്പോ പേടിയാ.
നിക്ക് നിക്കേ, മടല് ശരിക്കുമല്ലേ?
എടാ കിരികിരാന്ന് സൗണ്ട് കേൾക്കുമ്പോ ശ്രദ്ധിച്ചാ മതി. അപ്പൊ ഇവിടെ ഇവിടെ ബലം കൊടുക്കണം കേട്ടോ.
കണ്ണ കണ്ണ ഇത് മതി.
മാറിക്കേടാ, അവൻ തന്നെ അങ്ങനെ ആടട്ടെ.
അയ്യോ
എടാ അത് സൗണ്ട് കേക്കൂടാ പോകുമ്പോ.
അതാ ഞാനും പറഞ്ഞു. അണ്ട് ചിറ്റ വലയം കൊണ്ട് വന്നു.
ഇത് തന്നെ കളിക്കും എന്റെ പാന്റ്.
എടാ ഇത് ഇങ്ങോട്ട് മറിഞ്ഞു, അല്ല അവിടെ ഇരി, ഇത് മറിഞ്ഞു പോവേ.
ഇങ്ങനെ ആടി എനിക്ക് മതി. ഊരി. നിർത്ത് നിർത്ത്.
സൈഡിൽ പിടിക്കേ.
ഇനി മറ്റേ.
പുറവാ.
അമ്മ ഊഞ്ഞാലാടാൻ പോവാ.
അത് ഇരിക്കുമ്പോ വെയിറ്റ് ആയിക്കോളൂന്ന്.
അല്ല, ഇത് കറക്റ്റ്.
പുറത്തു വാ.
വീഡിയോ സൂം ചെയ്തെടുത്തോണേ, ഇപ്പൊ ദീപ പോകുന്നോ.
കുളിക്കാൻ പോയ പൊന്ന, അല്ല ഉറങ്ങാൻ പോയ പൊന്ന ഒരു ഇത് ഒച്ച വെക്കും.
അമ്മമ്മയൊക്കെ എത്തിക്കുത്തി നോക്കും, ഇവിടെ ഇപ്പൊ വലിയ സംഭവം നടക്കാൻ പോകുന്നു.
അയ്യോ കണ്ണ.
ആ ചിറ്റ ഇരുന്നുള്ളൂ, മടല് പൊട്ടി.
ഞാനെന്നാ പറഞ്ഞേ?
അതാണ് ഈ സൈഡിലെ കയറ് ഇപ്പൊ പോവും, ഇപ്പൊ പോവും. അമ്മ ഇപ്പുറത്തെ സൈഡിലെ കയറ് പോവും.
പൊന്നാ പൊന്നാ
ഞാനെന്നാ പറഞ്ഞത്?
അയ്യോ, ആരെ മറ്റേ കടിച്ചു പൊട്ടിച്ച അവസ്ഥയായി പോയത്. ഈ രൂപത്തിലായി.
ഞാൻ പറഞ്ഞത് ഇപ്പൊ പോയി.
അടുപ്പി വെക്കാൻ ഉടക്ക മുറിച്ചു തടാ നാടി.
മടലൊടിഞ്ഞ് ഇല്ലേ?
സുന്ദരി,
അന്ന് ആദ്യം അമ്മ ഉദ്ഘാടനം ചെയ്തു, സെക്കൻഡ് ചിറ്റ.
എന്റെ മണ്ടയ്ക്ക് വീടുണ്ടോ?
അയ്യോ, ഞാൻ ഇതിനകത്താണല്ലേ. എനിക്ക്
അതൊക്കെ ആടാഞ്ഞിട്ടാ.
ഇതാണ് കൊണ്ട് മറ്റേ വള്ളത്തെ കൊണ്ടിരുത്തി അപ്പൊ ചത്തുപോകും.
അന്ന് വണ്ടർലാ ഓർക്കുന്നുണ്ടോ? അയ്യോ,
ആരൊക്കെ അപ്പുറത്തെ റബ്ബറെ പോയിരിക്കും കണ്ണാ.
ആ വള്ളി ഇച്ചിരി കൂടെ കയറ്റി നോക്ക്. അപ്പു തുടിയാൻ പോവാ അമ്മേ.
എടാ കയറേ ബലം കൊടുത്തോണേ, കാലേല കയറേലെ എന്താ ഇതിലേ പോയാലും നമ്മളതാ ഞാൻ കിടന്നോണം.
പലക പോവുക. ഒരു ദിവസം തുണിഞ്ഞതാ, മറ്റേ ഒന്ന് തുണിഞ്ഞതാ, ഞാൻ തുണിഞ്ഞു പോയി.
കാല് മടക്കി കൊടുത്താ ഫ്രണ്ടിലോട്ട്
അപ്പൊ എന്റെ കാല് മുറിച്ച് ഓർക്കുന്നുണ്ടോ? പട്ടിക്കൂടിന്റെ എനിക്ക് കാലിലെത്തൂല, അറിയില്ല.
ഇവ ഇതിലെ കൂടെ
ആട്ട് പക്ഷെ മരത്തെ പഠിച്ചാലോ കാല് പൊക്കി വെക്ക.
ഉണ്ടോ?
ഇല്ല.
നമ്മുടെ ചുന്ദരി വരുന്നുണ്ട്. നമ്മുടെ സുന്ദരി, നമ്മുടെ ചുന്ദരി, നമ്മുടെ കള്ളി എന്തിയേ? അവൻ അതിൽ ഊർന്നു പോകും കണ്ണാ. അവൻ കാണിക്കുന്നുണ്ടോ? ദീപായിക്ക് കൊടുക്ക്.
താഴെ മുട്ടുന്നു.
പൊന്നാ വരുന്നുണ്ട്. അത് ആ വട്ടത്തിൽ
അമ്മ, ഈ കയറക്കൂടെ പൂ ചുറ്റാന് പൂ വെച്ച് പൊട്ടത്തില്ലേ?
ഇല്ല. ഓ
എന്തോ ഉണ്ടല്ലോ.
അല്ല, എന്തോ ഉണ്ടെങ്കിൽ എടുക്കാൻ നിൽക്കുക.
കാല് മേലോട്ട് വെക്കത്തിട്ടേ.
എടാ മറ്റേ എന്നാമേ ആടിയെ കൂടി ഇങ്ങനെ എന്നാ ആട്ടവാ എന്നാ എന്നാ താഴെ അടി. എടാ, അതൊന്ന് അതിനാടാ, അതൊന്ന് എടുത്ത് വെച്ച്.
അത് കെട്ടണം.
വാല്. അതിനാ ഊര്, എന്നാ?
ഊരാൻ അല്ല അല്ല, പെട്ടയെടുത്ത മതി.
ഇങ്ങ് കേറി ഇരിക്കുവാ.
അമ്മുവേ, ഇപ്പൊ അമ്മുവേ വെളിയിലോട്ട് ഇറങ്ങുന്ന കാണുന്നു.
വിളിക്കണ്ട വിളിക്കണ്ട.
നല്ല സുഖം പതിയാണ്.
ഓണം
ആർക്ക് ആടാനോ? ആഹാ, എന്നാ അത് പറയണ്ടേ.
ടാറ്റാ.
ഉണ്ടോ പൊന്നാ പിടിച്ചു, പൊന്നാക്ക് സേഫാ.
ആ പൊന്നാ പേടിച്ചിട്ട് പിടിച്ചു.
പൊന്നാ, ഇറുക്കി പിടിച്ചോ. പോവാണെ കുഴപ്പമില്ല. ഞാൻ അവിടെ ഇരുന്നോളാം.
പൊന്നാ വേണേ ഇപ്പൊ ഉറങ്ങി.
ആഹാ, നല്ല കാറ്റ്.
പയ്യെ പോവാ.
വാ.
അമ്മ മലത്തി കിടത്തമ്മേ.
ആ, കുഞ്ഞു ഉറങ്ങുവാ, തൊട്ടിയിലാ കുഞ്ഞിന്റെ.
മലത്തി കിടന്നു.
ആ, ആ,
വാ അമ്മ, പാട്ട് വെക്കുന്ന വാച്ചേല്.
ആ, ആ.
പൊന്നാ
എന്നാടി ഇത്? പൊന്നാടെ ആദ്യത്തെ ഒരു പേടിയില്ല.
ഒരു പേടിയില്ലല്ലേ?
ഇവിടെ തൊട്ടിയിലാട്ടോ.
ആ ആ, ആ. വെച്ചേ.
എഴുതിക്കേ. ആ അടിക്ക്.
ആ ആ ആ.
ആ അമ്മമ്മയ്ക്ക് ഇതേ പഴയ സ്വഭാവം തോന്നി. മറ്റേ എന്നാ അമ്മ പേര്?
ഊഞ്ഞാലേ
ചക്കിയാമോ ഊഞ്ഞാലേ,
ഊഞ്ഞാലേ വെച്ചേ.
അന്ധവിശ്വാസം.
ചക്കിയാമോ ഊഞ്ഞാലേ ചക്കിയാമോ.
കൊച്ചിനെ നോക്കാതിരിക്കാൻ മതി. ഇപ്പൊ ഉറങ്ങും. ആണ്ട് പോയി.
എന്നാ കീറിങ്ങി
എടുപ്പിക്കാം.
ആ ആ ആ.
ചിരിക്കുന്ന ഇപ്പൊ തന്നെ ഇരിക്കണം കളിക്കോ.
മറിക്ക്, ഞാൻ നടത്തേ.
നീ ആടി.
കുതിച്ചതാ.
ഞാൻ അതാ ഞാന്ന് കിടന്ന് ചാടി. ആ, ആ.
ആടമ്മോ.
ഏ?
ഇവിടെ നിധിയാടിയോ? ഒറ്റ പാന്റേ ഉള്ളൂ കീറാത്ത, ബാക്കി എല്ലാ പാന്റും ഉണ്ട്.
ആ, യൂട്യൂബിൽ വന്നു. ഇപ്പൊ എത്ര പാന്റ് ഉണ്ടെന്നറിഞ്ഞു.
ഞാൻ ഇത്ര ജീൻസ് മേടിക്കാൻ പോയി.
ആ, അത് തന്നെയായിരുന്നു അമ്മ ഈ അടിയിൽ കൂടെ
ഇങ്ങനെ
അതിലടിച്ചു വെക്കും
ഒട്ടുപാല് വിളിക്കുന്നു അമ്മേ.
ഒന്ന് ഇങ്ങോട്ട് മാറ്റിയാ കേറി കഴിഞ്ഞോ?
തങ്കു
തങ്കു മണൽ വരുന്നുണ്ട് തോട്ടിൽ, അങ്ങോട്ടേ ഇല്ല.
തോട്ടിൽ അമ്മ തോട്ടി കുളിക്ക.
തോട്ടിൽ മണൽ വാരിച്ചോ?
ഇതെന്നാ കാണിക്കാൻ പോവാ? അങ്ങോട്ട് തിരിച്ച് നിക്ക്.
ദീപ കയറുന്നതിന് കൊച്ചു തേണ്ട് തൊഴുന്നു പ്രാർത്ഥി.
വീഡിയോ എടുക്കുവോ? രണ്ട് പാന്റിട്ടോ ഇവളെ.
പതിയെ ആട്ടി വിടാവേ.
ഈ രണ്ട്
ആ കയറിന്റെ നൂലൊക്കെ വിട്ടുന്നുണ്ട്.
പുഴു പുഴു ഇത്ത കയ്യാ പുഴു ഇരിക്കുന്നത്.
ഇല്ല, ഇലയാ.
ആ.
ഇതാർക്കാ വേണ്ടേ? വലിക്കാം.
ആ റബ്ബറ് ചെറുത് വെട്ടിക്കളഞ്ഞ അതായിരുന്നു നല്ലത് അല്ലേ?
അമ്മ ആടെ ഒന്നായ
ഓ ഞാനില്ല. ഓ വേണ്ട, എനിക്ക് തല ഇറങ്ങി.
അപ്പൊ വീഴുവല്ലോ, ഇപ്പൊ എടുത്തോണ്ട് പോവാ.
ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പം തല ഇറങ്ങി.
അപ്പൊ പോയി പോയി വെച്ചെടുത്തോണ്ട് പോവാ.
ഞാൻ മേളിൽ ലൈവായിട്ട് കണ്ടോളാം.
കേറി.
മേളിൽ ഇരുന്ന് ലൈവായിട്ട് കാണാലോ.
ആടെ
ഇല്ല.
ആ അല്ല, ചെത്തിക്കൂറ മണം വരും.
അമ്മ അവിടെ ഇരി.
അപ്പായിക്ക് വീട് വെച്ചോട്.
വാട്സപ്പ് ഉണ്ടോ? എന്നാ എനിക്കൊന്നും കണ്ടപ്പോ ഇത് തന്നെ. ഞാൻ ഇപ്പൊ ഇച്ചിരി കഴിച്ചേ.
ആ, അവിടെ
ബാ അമ്മോ.
കുഞ്ഞ് ആടി കഴിഞ്ഞില്ലല്ലോ.
മതി മതി, മതി കണ്ണാ, മതി കണ്ണാ, മതി.
കുറച്ചും കൂടെ ആട്ടിക്കോ. കുറച്ചും കൂടെ അല്ലേ?
കുഞ്ഞുങ്ങളെ ഇപ്പൊ എന്നെ എപ്പോഴും കളിയാക്കാം. 2 കഷ്ണം 3 കഷ്ണം. അപ്പൊ മാറ്.
എനിക്ക് ഒത്തിരി വേണ്ട. എനിക്ക്
അണ്ണാ കുഞ്ഞ്
അമ്മുവേ. എടാ മതി മതി മതി, നിനക്ക് അവളായിക്കോളും.
ചാടിയ നിന്റെ കാലോടി.
ആ പലക ഇങ്ങനെ ഇളകുന്ന ഒരു ഇതാ, പേടിയാ പേടിയാ.
ഈ അമ്മന് കോച്ചുവാദം പിടിച്ച്.
എന്നാടി അതിന് മറ്റേത്
കൈ മുട്ടുന്നു, പാട്ട് ഓൺ ചെയ്തേ.
എന്നാ തീരുമാനിക്കാം?
എടി, ആദ്യം ആടുമ്പോ ആണ്ട്രെ ആശേച്ചി വിളിക്കുന്നു നിന്നെ.
എന്നാ വരാഞ്ഞ ഇതിനെ ഏല ഇട്ടിട്ട് ഓണത്തിന്റെ ബമ്പർ അടിച്ചില്ലേ? മാറുന്നോ കണ്ണാ? ബാബു ബാ.
ഞാൻ പാട്ട് കേൾക്കാം അമ്മേ, ഞാൻ പാട്ട് കേൾക്കും. ആണ്ട് ഓടിച്ചു വിട്ടു, ഓടിച്ചു വിട്ടു.
നിങ്ങൾ കാല് വെക്ക്, അല്ലെ നിലത്തൂടെ വരയും.
ഇതാരടി ഇതാരടി പറക്കുന്നേ?
നിങ്ങൾ ചാടിയാ മരത്തേരിക്ക.
കുഞ്ഞിക്കിളിക്ക് ഇനി ഇതേലായിരിക്കും ജോലി.
എടി
ആ നല്ല സുഖം ആട്ടിക്കോ. ആ
പലയും കൂടെ വേണം.
എന്നാ സുഖം.
എടി, ഇങ്ങനെ അങ്ങനെ ആട്ടി അതിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ കടന്നു പോടി.
ഷട്ട് കീറിയാലാ.
രണ്ടുപേര് നിന്നാടുന്ന അത് പെട്ടയാടുന്നതല്ലേ?
അങ്ങോട്ട് ഒരാൾ ഇങ്ങോട്ട് വന്നു അങ്ങോട്ട്.
ആ പെട്ടയാടുന്നേ.
അയ്യ. ഓ
മറ്റേ
കുഞ്ഞിക്കിളി അമ്മും കൂടെ പെട്ടയാടി.
കുതിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന്.
ഞാനും അയ്യോ, ഇതിനും വേണമെന്നുണ്ട്. കണ്ണേനും അമ്മു. ഒട്ടും വേണ്ട.
ഊഞ്ഞാല് വളയുന്നത് കേട്ടോ, ഞാൻ ചാടും. അയ്യോ.
അപ്പോൾ ശരി ഗായ്സ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.